Tetete Saur.
Hello guys, welcome back to my channel. നമ്മൾ ഇന്ന് കളിക്കുന്ന roblox തന്നെയാണ്. ഇപ്പോൾ steal a brainrot എല്ലാവർക്കും അറിയാം. ഞാനിത് ഓൾറെഡി കളിക്കുന്നതാണ്. എന്തെന്ത് സ്റ്റൈൽ കളിച്ചു, ഇതെങ്ങനെ കളിക്കാൻ പറ്റുമോ? ആ, I don't know. Okay, രണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ആണ് ഐറ്റംസ് മേടിക്കാറ്. B launch, gold slab, royal combo. Okay, എന്തെങ്കിലുമൊക്കെ റോബ് ചെയ്യാം, നോക്കാം. എന്റെ ഇപ്പോൾ 737K അല്ല മില്യൺ, 737.
Bombardiro crocodilo.
Okay, സെൻട്രിയോ? Sentry
Bombardiro crocodilo. Bombardiro crocodilo.
അയ്യോ പെട്ടുപോയി ഗൈസ്. ഓക്കെ, ഞങ്ങൾ ബാക്ക് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ എന്റെ ആരെങ്കിലും എന്റേത് ഓപ്പൺ ആയിപ്പോയി, അല്ല എന്റെ ആരെങ്കിലും എടുക്കും ഗൈസ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ബാക്ക് അടിച്ച് അല്ല ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത്. ആകെ രണ്ട് മിത്തിക്കും ഉണ്ട്, ഒരു ലെജൻഡറിയും ഉണ്ട്. ഇതും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഓക്കെ, മിത്തിക്ക് പോയോ ഗൈസ്? മിത്തിക്ക് പോയി. ആകെ എന്റെ രണ്ട് ലെജൻഡറി ഉള്ളു ഗൈസ്. ഇനി എന്റെ മിത്തിക്ക് പോയി. ഇത് രണ്ടും ഞാൻ സെയിൽ ചെയ്യാൻ പോവാ. ഓക്കെ, അടിയിലേയും കൂടെ സെല് ചെയ്യാൻ പോവാ. ഞാൻ വേറെ ആരെങ്കിലും ബേസിൽ പോയി കയറും ഗൈസ്. ഓക്കെ, ഏതാ ഗോഡാ? ഇത് ഗോഡാണോ brainrot? അല്ല, 500Kയുടെ മിത്തിക്കൊന്നും അല്ല എനിക്ക് വേണ്ടത്. Okay, 7.5K mythic brainrot god, 22.5K അല്ല 5 million. Wow guys, it's my ലക്ഷ്യം. 25 മില്യന്റെ മിത്തിക്ക്. ഷെന്റ മോനെ ഗൈസ്. ഇല്ല, ഞാൻ കയറും, നീ എന്ത് ചെയ്താലും ഞാൻ കയറൂടാ. UGE. എന്റെ മിത്തിക്ക് പോയി. ഇനി എനിക്കത് വേണ്ട. 7 മില്യന്റെ ആയാലോ?
22.5 അല്ല, എനിക്ക് 22.5-ന്റെ മതി. ഞാൻ ഒരുപാട് ഓവറാക്കണില്ല. ഓവറായത് വേണ്ട എനിക്ക്. എനിക്ക് ഒരുപാട് വലുത് വേണ്ട, എനിക്ക് ചെറുത് മതി. ചെറുതല്ല, 22 മില്യൺ ഒരു ചെറുതല്ല, 22. 1 second. Okay guys, on അല്ല ഞാൻ
Tucanno bananno.
Okay, ഇവിടെ കിടന്ന് ഓടി കളിക്കാം. ചെറുക്കൻ എങ്ങനെയെങ്കിലും എന്നെ അടിക്കല്ലേ, please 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 please. Okay, chip ഇറങ്ങി ഓടായിരുന്നു. റോബക്സ് ഇല്ല, അടിച്ചു ഗൈസ്. അവനിറങ്ങിപ്പോയി. ശ്ശേ,
Leru leru lerule.
തൽക്കാലം ഇവിടുത്തെ തിക്ക് നോക്കട്ടെ, വേറെ എവിടെയെങ്കിലും നല്ല മിത്തിക്ക്. KGF. Okay, ഇവിടെ 3.5 മില്യൻ്റെ മിത്തിക്കുണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്.
Cavallo virtuoso.
ഇവിടെ 350K അല്ലേ?
Cavallo virtuoso.
10 9 8 7 6 5 3.
Cavallo virtuoso. Cavallo virtuoso.
Okay, running, run run. Okay, locked locked അവൻ. ഓക്കെ ഓക്കെ, KGFന്റെ ബേസിൻ്റെ, KGF അല്ല, എൻ്റെ നെയിം എനിക്ക് അറിഞ്ഞൂടാ guys. KGF KGF എന്നാണ് സ്റ്റാർട്ടിങ്.
Leru leru lerule.
ലേറു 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 ലേ, എന്റെ പേരെന്ത് ഇതിൻ്റെ? ലേറു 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 ലേ ലേറു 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 ലേ. എന്ത് ഇങ്ങനെ KGF 1954. Guys, എൻ്റെ നെറ്റ്വർക്ക് ഭയങ്കര സ്ലോയാ. ഓക്കെ, അടി കിട്ടി.
Borbaloni luliloli. Leru leru lerule.
ലേറു ലേറു. എടാ ഞാൻ പൊക്കോളാടി, ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, റീസ്പോൺ ചെയ്തു guys. Respawn day 9. Okay, locked. എല്ലാവരും ലോക്ക് ചെയ്യുന്നു guys.
Leru leru lerule.
Guys, ഇനി 70 സെക്കൻഡ്സ് ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി. 70 സെക്കൻഡ്സ് ഇനിയും വെയിറ്റ് ചെയ്യണം. ആരെ കൂവുന്നേ? എന്ത് അലർച്ച? ഗൈസ്, 64 സെക്കൻഡ്സ്. അടി കിട്ടി.
Leru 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 le.
ഇതൊന്നും അനങ്ങുന്നില്ല ഗൈസ്. ഓക്കെ, ലെജൻഡറി ഒന്നും വേണ്ടടേ എനിക്ക്. സോറി, അല്ല ഗൈസ്, ഞാൻ അവിടെ കളിച്ചിരിക്കാൻ വേണ്ടി. നിങ്ങൾ കളിക്കും, ഞാൻ ഇവിടെ വരെ നിന്നോളാം.
Leru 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 le.
ഇത് ചെയ്യാളെ എന്നെ വന്ന് അടിക്കും.
Leru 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 le.
70 seconds guys, guys.
Leru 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 le.
Okay,
Leru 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 le.
please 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 please. കിട്ടി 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 ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. ഓ ഭാഗ്യം.
Lionel Cactuseli.
Part 74 seconds കിട്ടി guys. I got 2.5 മില്യന്റെ mythic. Anshu ബാ പോറങ്ങി.
Leru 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 le.
എനിക്ക് വേണം.
Leru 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 le. Leru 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 le.
ഇയാളിത് അടിക്കുന്നു.
Leru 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 le. Leru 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 le. Leru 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 le.
കിട്ടൂടാ. ആരും വന്നാ അടിയാ, അടിച്ചങ്ങ് പൊട്ടിച്ചേക്കാം ഗൈസ്. ഈ KGFിനൊക്കെ അടിക്ക്. Please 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 please, nobody please don't come. ആരുമില്ല. പോടാ പോടാ. കേക്ക് കിട്ടി ഗൈസ്, I got. കിട്ടോടാ. ലേറു ലേറു ലേറു. നമുക്ക് KGFന്റെ ബേസിൽ പോകണം. അതിനു മുമ്പ് ഞാൻ ഒന്ന് ലോക്ക് ചെയ്യട്ടെ. ഷേ, KGF lock ചെയ്ത് ഗൈസ്. പിന്നെ ഇതാരി? അണ്ണും അൻഫോയും UG. അൻഫോയുടെ ബേസിയൊന്നുമില്ല. അൺഫർഗറ്റബിൾ. ഇതാര്? റിവോ റിവോക്ക് റിവോക്ക് റിവോക്ക്.
റിവോക്കിന്റെ നല്ല ബേസ് ആവണേ. റിവോക്കിന്റെ ബേസ് ഏതാ? എന്റെ ബേസിലും ടൈമുണ്ട്. റിവോക്കിന്റെ base guys. അവന്റെ ലെജൻഡറി എടുക്കാം.
Burbaloni luli loli.
Guys, someone is stealing. Base open ആയി പോയി. ഇല്ല, ഭാഗ്യം. ഓക്കെ ഗൈസ്, റീവോൾ വിട്ടോ ഗൈസ്. ഭാഗ്യം ഭാഗ്യം. ഓൾറെഡി. ഓ ഭാഗ്യം ഗൈസ്, രണ്ടും പോയില്ല. എടുക്കട്ടെ. എനിക്കൊരു ഒരെണ്ണം മിസ്റ്റേക്ക്. അവന്റെ ലെജൻഡറി കട എനിക്ക് കിട്ടി ഗൈസ്. ഓക്കെ, ഇതെടുക്കാം. കസേരയൊക്കെ എടുത്ത് എറിയുന്നു. ടേബിൾ, സോറി, ടേബിളൊക്കെ എടുത്ത് എറിയുന്നു. പോടോ പോടോ, ടേബിൾ എറിയാൻ നോക്കണം. ഇങ്ങനെ ഓ അബിയൊക്കെ ഉണ്ട്. പോ. ഏത് ഭാഷ? തേജ് ബി ലോട്ട് ക്യാ ഭായ് ഭായ് ഗോ ബൈ. ഞാൻ ആ റീവോക്കിന്റെ സാധനം എടുത്ത് അവന് മനസ്സിലായി. ഓക്കേ, ഞാൻ നോക്കിയപ്പോൾ മോളി ഒരു നല്ല ഒരെണ്ണം ഒരു ലെജൻഡറി ഇരിക്കുന്നു. ഞാനാ ഇങ്ങ് എടുത്ത് വെച്ചു. ഇട്ടിട്ട് കാര്യമൊന്നുമില്ല, ലെജൻഡറി അല്ലേ, ഇരിക്കട്ടെ. ഇല്ല, റീബർത്ത് ചെയ്യാനൊന്നും ഇല്ല guys. Okay, 8 6 5 4 3 2 1 0. പാർത്തായിരുന്നു ഈ പാർത്തിനെങ്ങനെ ലോക്കാക്കിയിരുന്നെങ്കിൽ അവനെങ്ങാനും ലോക്കായിരുന്ന ഭാഗ്യമായിരുന്നു. മോളി ഒന്നുമില്ല. ലെജൻഡറി മോളി കൊണ്ടുവിട്ടാലോ? Okay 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 okay. ചേടാ, ഈ ബോംബർദീനി ക്രോക്കോഡീനോ, ബോംബർഡീലോ ക്രോക്കോഡീനോ. എടാ മോഷ്ടിക്കണം. ഓ പാവപ്പെട്ട മോശെ എടുത്തോണ്ട് പോട്ടെ പാവപ്പെട്ട. നമ്മക്ക് കിട്ടാത്ത അവർക്കും വേണ്ട.
Borbaloni Luli Loli.
ഇവിടുന്നാന്ന് തോന്നുന്നത്. ആ ഇവിടുന്ന. 33 seconds. എന്റെ ബേസ് 12 seconds. എന്റെ ബേസ് ലോക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ വരുന്ന പോകണം. എന്നിട്ട് ബോംബർദീനോ ക്രോക്കോഡീനോ എടുക്കണം. ഓക്കെ, MT base ട്രാപ്പായി. എന്റെ ഒരു ട്രാപ്പും പോയി, കുഴപ്പമില്ല. പക്ഷെ വെറുതെ ട്രാപ്പ് പോയി ഗായ്സ്. ഞാൻ മേടിച്ചേക്കാം. എന്റെ ട്രാപ്പ് പോയത് ഇതോടെ മേടിക്കാം. റേജ് ഒരു ട്രാപ്പ് എടുത്ത് ഇവിടെ വെച്ച് ഇതെടുക്കാം.
Ballerina Cappuccina.
എന്റെ ഇവിടെ എന്റെ എന്തിനാ? നമുക്ക് എന്റെ ബേസ് മിസ്സായോ? ഞാൻ എന്റെ ബേസ് കണ്ടില്ലേ ഗായ്സ്? ഞാൻ വിചാരിച്ചു എന്റെ ബേസ് മിസ്സായി പോയി. ഓക്കെ, മോളെയൊന്നും നോ ഗൈസ് ലോക്കായി. ഇതെങ്ങനെ ഈ ബേസ് മാറ്റണേ? എനിക്ക് ആ ബേസ് കിട്ടിയാൽ കൊള്ളാം. 22 seconds, 22 seconds. മിത്തിക്കൊണ്ട് മിത്തിക്കൊണ്ട്. ഇവിടെ 57 ആണോ? അപ്പോൾ മിത്തി കൊടുക്കണം. Brainrot God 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 വാ, ഗോഡ് വാ.
Lionel Cactuseli.
KGFന് ഒരു പണി കൊടുത്തൊരു അടിയും കൊടുത്തു. ഓക്കെ, ബൊനേക്ക അമ്പലപ്പൂ. നമുക്ക് ബൊനേക്ക അമ്പലപ്പൂവിനെ വേണ്ട. ഓക്കെ, brainrot മറ്റേത് lucky block, lucky block guys, എനിക്ക് വേണം lucky block.
Lucky Block. Lucky Block.
എനിക്ക് ഓൾറെഡി ഒരു വട്ടം കിട്ടിയതാണ് lucky block.
Lucky Block. Lucky Block. Lucky Block. Lucky Block. Lucky Block.
എന്റെ ലക്കി ബ്ലോക്ക് എടുക്കുന്നത്
Lucky block.
ഞാൻ അടിക്കും, വിട്ടോ
Lucky block. Lucky Potato.
വിട്ടോടാ, വിട്ടോടാ, വിട്ടോ വിട്ടോ വിട്ടോ.
Lucky block. Lucky block.
Lucky block എനിക്ക് വേണം. Lucky block, lucky block guys, lucky block ഇവിടെ.
Lucky block.
ആ, here here.
Lucky block. Lucky block.
ഓ യോ, മാറ് മാറ് കൊണ്ടാരോ guys. Lucky block, lucky block, lucky block പോയി. എന്റെ ബേസിൽ നിന്ന് എന്തെങ്കിലും പോണതിന് മുമ്പ് എന്റെ ബേസിൽ പോട്ടെ. അയ്യോ, ആ ഓക്കെ, ഇപ്പം എന്റെ ബേസിൽ നിന്ന് പോയേനെ. ഇവന് കിട്ടി ഗൈസ്. പൈസയും പോയി, ക്യാഷും പോയി. ഇത്ര 30 മില്യൺ കണ്ട് പോയി എന്റെ. ഓക്കെ, $700 million, rupees അല്ല. ലെറു ലേ ലെറു ലേ ലേ ലെറു ലെറു ലേ ലേ ലേ. ഓക്കെ, എനിക്ക് ഏത് വേണം റീബർത്ത് ചെയ്യാൻ? ട്രൂലി ലേലെ ട്രൂലി മെറോ ചിമ്പാൻസീനി ബനാനീനി. ട്രൂലി ലേലെ ട്രൂലി ലയും ചിമ്പാൻസീനിയും വേണം. ട്രൂലി ലേലെ truly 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 ബനാനീത്ത ടോൾഫിനീത്ത നൂബിനീനി പിസാനീനി ടിഞ്ചീസ് ട്രൂലി മേലെ ട്രൂലി ലീലി ട്രൂലി ടിഞ്ചീസ് അല്ല, മിത്തിക്ക് മിത്തിക്കല്ല എടുത്തേക്കാം.
Frigo Camelo.
എന്റെ അങ്ങോട്ട് കിട്ടോ. ബിർബിർ വത്താബിയും ട്രിപ്പി ഡ്രോപ്പി. പെട്ടെന്ന് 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 വന്നാൽ മതി.
Frigo Camelo.
Correct ടൈമിലാണ് ഞാൻ ബേസിൽ വന്നത്. ഗൈസ് ലോക്കാവുന്നില്ല. ആ, എന്റെ എന്ത് ഫ്രീഗോ കമ്മലല്ലോ. ഓക്കെ, പൈസ പോയി. ട്രൂലി മേരെ ട്രൂലി ലി ലി ലിറലി അല്ല, ബൊമ്പർഡീനോ അല്ല, ശിവനീനിയ ബൊമ്പർഡീനോ. ഗ്യാങ്സ്റ്റർ ഫുഡ് ക്യാമ്പാ. ട്രൂലി അല്ല, ട്രൂലി ലി കുറച്ച് ബൊമ്പർ അല്ല, ഇതല്ല, നൂബിനി പീസാനീനി അല്ലടേ, ഇതൊന്നും അല്ല, ഇതൊക്കെ കോമണാ. ട്രൂലി മേറോ ട്രൂലി സീന അത് വേണം. ടാറ്റ ഒന്നും വേണ്ട, ടിഞ്ചീസ് വേണ്ട. Trick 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 track ബറാബു ലിർലി ലിർലി ലയണൽ കാക്ടസിൻ. ഓക്കെ, ഞാൻ ബേസിൽ പോയിട്ട് വരാം ഗൈസ്. പാവപ്പെട്ടവന്റെ ലക്കി ബ്ലോക്കും കൊണ്ട് പോകുന്നു. KGF Rocky bye പാവപ്പെട്ടവന്റെ ലക്കി ബ്ലോക്ക് എടുക്കും. എനിക്ക് കിട്ടത്തില്ല ഗൈസ്, എനിക്കിനി വേണമെന്നില്ല ലക്കി ബ്ലോക്ക്. ഞാൻ റോബ് ചെയ്യത്തില്ല, കിട്ടിയാൽ ചെയ്യും, വലിയ ഇതില്ല ചെയ്യണമെന്ന്. ഓക്കെ, വാ വാടാ, വിട്ടോടാ. ഓക്കെ, നമ്മളപ്പോൾ നോക്കി ഗായ്സ്. നമുക്ക് നമ്മുടെ KGFന്റെ ബേസ് ഇവിടെ. KGF Rocky bye. എന്റെ പൈസ പോയതാ, വിട്ടടാ, പോടാ, വിട്ടോടാ, റിവേഴ്സടാ. ശ്ശേ. നമുക്ക് അപ്പം നമുക്ക് ട്രൂലി മേരെ ട്രൂലി ചീനി നോക്കാം.
Lucky block. Lucky block. Lucky block.
എന്റെ ബേസ്, എന്റെ ബേസ്, എന്റെ base. Lucky block, lucky block. എനിക്ക്
Blueberrini Octopusini. Lucky block.
Lucky block.
Lucky block.
Please please please.
Lucky block.
ഇത്
Lucky block.
എനിക്ക് തന്നെ അടി കിട്ടി, ഞാൻ അടിച്ചത്. Hey, please please please, lucky block.
Lucky block.
Please please, lucky block I want.
Lucky block.
I want lucky block.
Bandito Bobrito. Lucky block.
അത്യാവശ്യം പൈസ കിട്ടും.
Lucky block.
I want lucky block.
Lucky block. Lucky block.
വിട്ടോ വിട്ടോ വിട്ടോ, എനിക്കിനി പൈസ കളയാൻ വയ്യ. ഈ ലക്കി ബ്ലോക്കിന് എത്ര മില്യൺ ഞാൻ പൊട്ടിച്ച്.
Lucky block.
Okay guys, okay, എനിക്കിനി കളയാൻ വയ്യ.
Lucky block. Lucky block.
ഈ ലക്കി ബ്ലോക്ക് എനിക്ക് കിട്ടിയില്ല എന്ന് നിർത്തും. ഗായ്സ്, എന്റെ ബേസ്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ do like, do subscribe.
Pipi potato.
Okay, bye bye.